നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒക്ടോബർ മാസം 7-ന് ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ 3 ബന്ദികളുടെ മൃതദേഹം കൂടി ഇസ്രായേൽ സേന കണ്ടെടുത്തു എന്നുള്ള വിവരങ്ങളാണ് ഏറ്റവും പുതിയതായി പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്നത്. ഹമാസിൻ്റെ ഭീകരവാദികൾ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ 3 ബന്ദികളുടെ മൃതദേഹങ്ങൾ വ്യാഴാഴ്ച രാത്രി നടത്തിയ ഓപ്പറേഷനിൽ കണ്ടെടുത്തതായി ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിൻ്റെ വക്താവ് ഡാനിയൽ ഹഗാരി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. 3 മൃതദേഹങ്ങൾ കണ്ടെടുത്തുവെന്നും ഗാസയിൽ നിന്നാണ് അവ കണ്ടെടുത്തെന്നും ഇവരെ ഒക്ടോബർ മാസം 7-ാം തീയതി നോവ ഫെസ്റ്റിവൽ, നോവ സംഗീത നിശയ്ക്കിടയിൽ തട്ടിക്കൊണ്ടുപോയതാണെന്നും ഇവരെ പിന്നീട് കൊലപ്പെടുത്തുകയാണെന്നുമാണ് ഇപ്പോൾ ഇസ്രായേലി സൈന്യം നൽകുന്ന വിവരം. അതേസമയം ഇവർ ഏത് രാജ്യക്കാരാണ്, ഇസ്രായേൽക്കാരാണോ അതോ മറ്റേതെങ്കിലും രാജ്യക്കാരാണോ എന്നുള്ള വിവരം ഇപ്പോഴും പുറത്തുവിട്ടിട്ടില്ല. 3 ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി ഇസ്രായേലി സൈന്യം തന്നെ വ്യക്തമാക്കുകയാണ്. ഇവരെ അതിക്രൂരമായി ഹമാസിൻ്റെ ഭീകരവാദികൾ കൊലപ്പെടുത്തുകയായിരുന്നു. ഒക്ടോബർ മാസം 7-ാം തീയതി ഇസ്രായേലിലേക്ക് കടന്നു കയറിയ ഹമാസ് നടത്തിയ അതിക്രൂരമായ മനുഷ്യക്കൂട്ടക്കുരുതിയിൽ 1600ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. നോവ സംഗീത നിശ, ആ നോവ സംഗീത നിശയ്ക്കിടയിലേക്ക് കടന്നു കയറിയ ഭീകരവാദികൾ 360-ലധികം ആളുകളെ വെടിവെച്ച് കൊലപ്പെടുത്തി. പിന്നീട് നിരവധി പേരെ അവിടെ നിന്ന് പിടികൂടി തടങ്കലിലാക്കി ബന്ദികളാക്കി ഗാസയിലെ ഹമാസിൻ്റെ ക്യാമ്പുകളിലേക്കും ഭൂഗർഭ സങ്കേതങ്ങളിലേക്ക് കൊണ്ടുപോയി. പിന്നീട് അവരിൽ പലരെയും കൊലപ്പെടുത്തി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും നേരത്തെ ഇസ്രായേൽ ഭയപ്പെട്ടിരുന്നത് തന്നെയാണ് ഗാസയിൽ സംഭവിക്കുന്നത്. 260ഓളം ബന്ദികളെയാണ് 260ഓളം ആളുകളെയാണ് ഹമാസ് ബന്ദികളാക്കിയിരുന്നത്. അതിൽ 120ഓളം പേരെ ആദ്യഘട്ട വെടിനിർത്തൽ ചർച്ചകളുടെ ഫലമായി ഹമാസ് വിട്ടയച്ചിരുന്നു. എന്നാൽ നിരവധി പേർ ഇതിനകം തന്നെ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് ഇസ്രായേലി രഹസ്യാന്വേഷണ വിഭാഗം ഇസ്രായേൽ ഭരണകൂടത്തിന് നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബന്ദികളെ കിട്ടുന്നതിന് അല്ലെങ്കിൽ ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള ഒരു സാവകാശം ഹമാസ് ചോദിക്കുമ്പോഴും അതിന് മുതിരാതെ ആക്രമണം ഇസ്രായേൽ നടത്തുന്നത്. ഇസ്രായേൽ സൈന്യത്തിൻ്റെ കണക്കനുസരിച്ച് ഇനി വളരെ കുറച്ചു പേർ മാത്രമാണ് ജീവനോടെ ഹമാസിൻ്റെ പക്കൽ അവശേഷിക്കുന്നത്. ബാക്കിയുള്ള ബന്ദികളായിരുന്ന ഭൂരിഭാഗം ആളുകളെയും ഹമാസിൻ്റെ തീവ്രവാദികൾ ഇതിനകം തന്നെ കൊലപ്പെടുത്തിയിരിക്കാം. കഴിഞ്ഞ ദിവസം തായ് പൗരന്മാരായ രണ്ടുപേരുടെ മൃതദേഹങ്ങൾ കിട്ടിയ കാര്യം ഇസ്രായേലി സൈന്യം സ്ഥിരീകരിച്ചിരുന്നു. അതിന് പിന്നാലെയാണിപ്പോൾ മൂന്ന് ബന്ദികളുടെ മൃതദേഹങ്ങൾ ലഭിച്ചു എന്നുള്ള വിവരം ഇപ്പോൾ ഇസ്രായേലി സൈന്യം തന്നെ സ്ഥിരീകരിക്കുന്നത്. എന്നാൽ ആരാണ് കൊല്ലപ്പെട്ടവർ, അവർ ഇസ്രായേലുകാരാണോ മറ്റേതെങ്കിലും രാജ്യത്തെ പൗരന്മാരാണോ എന്നത് സംബന്ധിച്ച് ഒരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. വരും മണിക്കൂറുകളിൽ ഇസ്രായേലി സൈന്യം തന്നെ ആ വ്യക്തത വരുത്തുമെന്നാണ് കരുതേണ്ടത്. എന്തായാലും കൂടുതൽ ശക്തമായ നടപടി ഇനി ഹമാസിനെതിരെ എടുക്കണമെന്ന ആവശ്യം ഇസ്രായേലിൽ ശക്തമാണ്, ഇസ്രായേലി ഭരണകൂടത്തിൽ ശക്തമാണ്. കാരണം ഇനി ബന്ദികളെ രക്ഷപ്പെടുത്തുന്നതിനായി അല്ലെങ്കിൽ ബന്ദികളുടെ മോചനത്തിനായി കാത്തിരിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം ഒന്നോ രണ്ടോ പത്തോ ബന്ദികളെ വെച്ച് മാസങ്ങളോളം വിലപേശുകയാണ് ഹമാസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ചർച്ചകൾക്കപ്പുറം ഒരാക്രമണത്തിലൂടെ ഹമാസിൻ്റെ അടിവേരറുത്തുകൊണ്ട് ബന്ദികളെ രക്ഷപ്പെടുത്താമെങ്കിൽ രക്ഷപ്പെടുത്തുക, അല്ലാത്ത പക്ഷം ഹമാസിനെ പൂർണ്ണമായും തീർക്കുക എന്നതാണ് ഇനി സ്വീകരിക്കാൻ പറ്റുന്ന ഒരു വലിയ തന്ത്രമെന്ന് ഇതിനകം തന്നെ കാര്യങ്ങൾ ബോധ്യപ്പെട്ട് കഴിഞ്ഞു. ഇതിനകം തന്നെ ആ തന്ത്രങ്ങളാണ് ഇനി വേണ്ടത് എന്നുള്ള ഒരു വികാരം ഇസ്രായേലി സേനയ്ക്കുള്ളിലും ഇസ്രായേലി ഭരണകൂടത്തിലും കൃത്യമായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്, റഫയിലേക്ക് കയറി ആക്രമിക്കൂ. റഫയിലെ ഹമാസിൻ്റെ തീവ്രവാദ ക്യാമ്പുകളാണ് അവശേഷിക്കുന്നത്. നമുക്കറിയാം, ഹമാസിൻ്റെ 24 ബറ്റാലിയനുകളാണ് ഗാസയിൽ പ്രവർത്തിച്ചിരുന്നത്. ഇത് ഇസ്രായേലിൻ്റെ കണക്കാണ്. ഇസ്രായേലിൻ്റെ കണക്ക് പ്രകാരം ആ 24 ബറ്റാലിയനുകളിൽ 20 ബറ്റാലിയനുകളെയും ഇതിനകം തന്നെ നാമാവശേഷമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനി അവശേഷിക്കുന്നത് 4 ബറ്റാലിയനുകളാണ്. ആ 4 ബറ്റാലിയനുകളും പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ ഒളിവിൽ കഴിയുന്നത് ഇപ്പോൾ റഫയിലാണ്. അപ്പോൾ ആ റഫയിൽ ഒരു ആക്രമണം നടത്തിയാൽ ആ 4 ബറ്റാലിയനുകളും കൂടി നശിക്കും. അതേസമയം ജബാലി അടക്കമുള്ള വടക്കൻ ഗാസയുടെ പ്രദേശങ്ങളിൽ പൂർണ്ണമായും ഹമാസ് തീർന്നു എന്ന് ഇസ്രായേൽ വിശ്വസിച്ചിരുന്ന ഇടങ്ങളിൽ തന്നെ ഹമാസിൻ്റെ പുനർ ഏകീകരണം ഉണ്ടായിരിക്കുന്നു. ഹമാസ് വീണ്ടും അവിടെയൊക്കെ ശക്തി പ്രാപിക്കുന്നു എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമാണ് ഇസ്രായേലിനെ സംബന്ധിച്ച്. അതുകൊണ്ടാണ് ഇപ്പോൾ ജബാലി അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് മറ്റൊരു വമ്പൻ സൈന്യത്തെ കൂടി ഇസ്രായേൽ അയച്ചിരിക്കുന്നത്. അൽ ജസീറ അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ വ്യാഴാഴ്ചയും ബുധനാഴ്ചയും രാത്രികളിൽ അതിശക്തമായ ബോംബാക്രമണമാണ് ജബാലി അടക്കമുള്ള പ്രദേശങ്ങളിൽ നടത്തിയത്. ജബാലിയയിൽ തന്നെ വലിയ അഭയാർത്ഥി ക്യാമ്പുകളുണ്ട്. ആ അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിലാണ് ഹമാസ് ഭീകരവാദികൾ വീണ്ടും ഒത്തുകൂടിയത് എന്നുള്ള വിവരമാണ് ഇസ്രായേലിൽ ലഭിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് റഫയിലേക്കുള്ള സൈനിക നടപടിക്കൊപ്പം തന്നെ ജബാലി അടക്കമുള്ള വടക്കൻ ഗാസയുടെ മേഖലകളിലേക്കും സൈനിക നടപടിക്ക് ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത്. കനത്ത ഷെല്ലാക്രമണം, കനത്ത ബോംബാക്രമണം, ഇനി ഒന്നും തന്നെ തിരിഞ്ഞു നോക്കാനില്ല എന്നുള്ള രീതിയിലുള്ള ആക്രമണമാണ്. റഫയിൽ നിന്ന് പരമാവധി സിവിലിയൻസിനെ മാറ്റിയ ശേഷമായിരിക്കും റഫയിൽ ഒരു ശക്തമായ ആക്രമണത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുക. അഭയാർത്ഥികളെ മാറ്റുന്ന നടപടികൾ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ 3-4 ദിവസങ്ങളിലായി 6 ലക്ഷത്തോളം ആളുകൾ അവിടെ നിന്ന് പലായനം ചെയ്തു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. തെക്കൻ ഗാസയിലെ റഫ പ്രദേശത്ത് നിന്ന് വടക്കൻ ഗാസയിലേക്ക് ആളുകൾക്ക് പോകുന്നതിനുള്ള സഞ്ചാരപാത ഇസ്രായേലി സേന ഒരുക്കിയിരിക്കുന്നു. അതേസമയം കുടിവെള്ളമോ ഭക്ഷണമോ മരുന്നോ ഇല്ലാതെ വലിയ ദുരിതത്തിലാണ് ഗാസയിൽ ജനജീവിതം എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ കഴിഞ്ഞ എത്രയോ ദിവസങ്ങളായി തെരുവുകളിൽ കഴിയേണ്ട സാഹചര്യം, തലചായ്ക്കാനൊരിടമില്ല, ആവശ്യത്തിന് ഭക്ഷണമില്ല, വെള്ളമില്ല, മരുന്നില്ല, പോഷകാഹാരമില്ലാതെ കുഞ്ഞു കുട്ടികളടക്കം മരണത്തിൻ്റെ വക്കിലെത്തിയ ഒരു സാഹചര്യം. ഇങ്ങനത്തെ അവസ്ഥ തുടരുകയാണെങ്കിൽ ഒരാക്രമണമോ യുദ്ധമോ ഇല്ലാതെ തന്നെ പതിനായിരക്കണക്കിന് ആളുകൾ പട്ടിണി മൂലം ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ മരിച്ചു വീഴുമെന്നുള്ള ആശങ്കയാണ് അന്താരാഷ്ട്ര സമൂഹത്തിനുള്ളത്, ലോകാരോഗ്യ സംഘടനയ്ക്കടക്കമുള്ളത്. അതിനൊരു പരിഹാരമായി പരമാവധി ഭക്ഷണവും വെള്ളവും എത്തിക്കാനുള്ള നടപടികളുടെ നേതൃത്വം അമേരിക്ക ഏറ്റെടുത്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പുതുതായി വരുന്ന വാർത്ത. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സൈന്യത്തിൻ്റെ ആദ്യ ട്രക്ക് ഇപ്പോൾ ഗാസയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു എന്നുള്ള വിവരങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. ഒരേ സമയം റഫയിലെ ആക്രമണത്തിൽ ഒരേ സമയം ഇസ്രായേലിനെ തള്ളുകയും കൊള്ളുകയും ചെയ്യുകയാണ് അമേരിക്ക എന്നുള്ള ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തിപരമായി റഫയിലെ ഇസ്രായേലിൻ്റെ ആക്രമണത്തെ എതിർക്കുന്നയാളാണ്. നേരത്തെ അതിനിശിതമായ വിമർശനം ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ജോ ബൈഡൻ നടത്തിയിരുന്നു. എന്നാൽ അമേരിക്കൻ കോൺഗ്രസ് പൂർണ്ണമായും ഇസ്രായേലിനൊപ്പം നിൽക്കുകയാണ്. $1 ബില്യൺ ആയുധ കൈമാറ്റത്തിനുള്ള പ്രമേയമാണ് കഴിഞ്ഞ ദിവസം US Congress പാസാക്കിയത്. എത്രയും വേഗം ആയുധങ്ങൾ കൈമാറണമെന്ന പ്രമേയം വ്യക്തമാക്കുന്നു. ആയുധ കൈമാറ്റത്തിൽ ഒരു അമാന്തം ജോ ബൈഡൻ കാണിക്കുന്നതായുള്ള ഒരു വിമർശനവും കോൺഗ്രസിലുണ്ടായിരുന്നു. അതായത് എത്രയും വേഗം ഹമാസ് എന്ന ഭീകര സംഘടനയെ ഇല്ലാതാക്കുക, അതിന് ആവശ്യമായ എല്ലാ സഹായങ്ങളും നൽകി പൂർണ്ണമായ പിന്തുണയുമായി അമേരിക്ക കൂടെയുണ്ട്. അതാണ് ഇസ്രായേലിൻ്റെ കരുത്ത്. നേരത്തെ അമേരിക്കയുടെ മുന്നറിയിപ്പിനെ അവഗണിച്ചുകൊണ്ട് റഫയിലേക്ക് സൈനിക നീക്കം ഇസ്രായേൽ നടത്തിയിരുന്നു. അപ്പോഴും ഈ പുറമേ ഏതെങ്കിലും തരത്തിലുള്ള അസ്വാരസ്യങ്ങളുണ്ട് എന്ന മാധ്യമങ്ങൾ ഊതി വീർപ്പിക്കുമ്പോഴും അമേരിക്ക എന്ന രാജ്യം ഇസ്രായേലിനൊപ്പം ഈ യുദ്ധത്തിൽ തുടക്കം മുതൽ അവസാനം വരെ ഉണ്ടാകുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരുന്നു. അതാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമേരിക്കൻ കോൺഗ്രസ് വലിയ പ്രമേയം പാസാക്കിയിരിക്കുന്നു. ഇസ്രായേലിന് $1 ബില്യൺ സൈനിക സഹായത്തിന് ഉള്ള പ്രമേയമാണ് പാസാക്കിയിരിക്കുന്നത്. അതേസമയം പരമാവധി ആയുധങ്ങളുമായി റഫയിലേക്ക് കടന്നു കയറി കരയാക്രമണം നടത്താനുള്ള വലിയ നീക്കം ഇസ്രായേലിൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിൻ്റെ വമ്പൻ പട തന്നെ ഇപ്പോൾ റഫയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. റഫയുടെ തെക്കൻ ഭാഗത്ത് അഭയാർത്ഥി ക്യാമ്പുകളെ ഒഴിപ്പിക്കുന്ന നടപടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പരമാവധി ആളുകളെ നേരിട്ട് തിരിച്ചറിഞ്ഞ് അവരുടെ രേഖകൾ പരിശോധിച്ച് അവർ ഹമാസുമായി ബന്ധമില്ലാത്തവരാണെങ്കിൽ അവരെ വടക്കൻ ഗാസയിലേക്ക് മാറ്റിവിടുന്ന ഒരു നടപടിയാണ് പുരോഗമിക്കുന്നത്. ആ നടപടി 2-3 ദിവസത്തിനുള്ളിൽ പൂർത്തിയാകും. അതിനുശേഷമായിരിക്കും ശക്തമായ കരയാക്രമണം നടക്കുന്നത്. അതേസമയം റഫയിൽ ഒരു സ്കൂളിൽ പ്രവർത്തിച്ചിരുന്ന ഹമാസിൻ്റെ വാർ റൂം തകർത്തായുള്ള അവകാശവാദങ്ങളും ഇസ്രായേൽ നടത്തുന്നുണ്ട്. ആ വാർ റൂമുമായി ബന്ധപ്പെട്ട ഏറ്റുമുട്ടലിൽ 16-ലധികം ഹമാസ് ഭീകരവാദികളെ കൊലപ്പെടുത്തി എന്നുള്ള വിവരമാണ് ഇസ്രായേലി സൈന്യം തന്നെ ഇപ്പോൾ പുറത്തുവിടുന്നത്. ശക്തമായ പോരാട്ടം, ശക്തമായ ഫൈറ്റ് ഗാസയുടെയും റഫയുടെയും വിവിധ പ്രദേശങ്ങളിൽ നടക്കുന്നു എന്നുള്ള വിവരങ്ങളും അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിടുന്നുണ്ട്. കനത്ത ആക്രമണം കഴിഞ്ഞ രാത്രി ഇസ്രായേലി സേന റഫയിലും ജബാലിയയിലും നടത്തി എന്നുള്ള വിവരങ്ങളാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്നത്.